Hello guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു ക്യാരറ്റ് പുഡിങ്ങിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിനായിട്ട് ഇതാ ഞാൻ 4 ചെറിയ ക്യാരറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ കട്ട് ചെയ്തൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് ഒരു 2 വിസിലടിച്ചിട്ട് ഒന്ന് ഇത് ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ പുഡിങ്ങിന് 2 10 ഗ്രാമിന്റെ 2 പാക്കറ്റ് ചൈന ഗ്രാസ് ഞാനിവിടെ എടുത്ത് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കട്ടെ. വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തി വെക്കാം. ഇതിലേക്ക് നല്ല പൊതിർന്ന് വരട്ടെ. അപ്പം നമ്മൾ ക്യാരറ്റ് വേവിക്കാൻ വെച്ചിക്കൊണ്ട് ക്യാരറ്റ് ഇത് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാൻ നല്ലോണം കുതിർത്തി വെച്ചതാണ്. ഇതൊന്ന് നമുക്ക് ഗ്യാസിന്റെ മുകളിലൊന്ന് വെച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഒരു പാത്രത്തിൽ മെൽറ്റായി വരട്ടെ. പാക്കറ്റ് പാലെടുത്ത് രണ്ട് ഇതൊന്ന് പൊട്ടിച്ചൊന്ന് പിന്നെ നമ്മളെ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റായി വരട്ടെ. പാലും ഇതേപോലെ തന്നെ ഒന്ന് അപ്പം നമ്മളെ ഈ പാലിന് ഈ 2 പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുത്തേ. ഇനി ആവശ്യത്തിനുള്ള മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതൊക്കെ രണ്ട് വലിയൊരു ഈ കയ്യിലനുസരിച്ച് ഞാനിവിടെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരെ മധുരം ഓരോരുത്തരും നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മധുരം നമുക്ക് ഇട്ട് കൊടുക്കാം. ചൈന ഗ്രാസ് നല്ലോണം അത് മെൽറ്റായി വരുന്നുണ്ട്. കട്ടൊന്നുമില്ലാണ്ട് നല്ലോണം മെൽറ്റായി കഴിഞ്ഞാൽ പാലിൽ ഒഴിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് നല്ലോണം പാല് ചൂടായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റരുത്. അപ്പം പാല് തിരുത്ത പോലെ ഇപ്പോൾ പിരിഞ്ഞു പോകും പാല്. അപ്പോൾ ഒന്ന് ഒരേ ലെവലിൽ രണ്ടും ചൂടിനനുസരിച്ച് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ക്യാരറ്റ് ഞാനിത് നല്ലോണം മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ലോണം വേവിച്ചിട്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്ത ക്യാരറ്റ് നല്ലോണം ഒന്ന് ഇതിൽ പാലും ക്യാരറ്റുമായിട്ട് നല്ലോണം ഒന്ന് കട്ട കെട്ടാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കാൻ, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് പതച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം. കൂടുതലായിട്ട് പതച്ച് വരികയും ചെയ്യണ്ട. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങായത്. കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ, മിൽക്ക് മേഡ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പഞ്ചസാര തന്നെ ഇത് ഈ അളവിൽ നാലെണ്ണം ഒഴിച്ചു, നാല് ഈ കയ്യിന് അനുസരിച്ച് ഞാൻ പഞ്ചസാര ഇട്ട്, അത് ഓരോരുത്തരെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മളെ പുഡിങ് ഇവിടെ റെഡിയായി, അപ്പം കറക്റ്റായി വന്നിട്ട് ഞാൻ ഇതിപ്പം ഗ്യാസ് ഓഫാക്കി. ഇതിപ്പം നമുക്കൊരു ട്രേയിൽ ഒഴിച്ച് കൊടുക്കാം. ട്രേയിലേക്കൊന്ന് കുറച്ചൊന്ന് ഒഴിച്ചൊന്ന് കുറച്ച് തണിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. ഇതൊന്ന് ചൂട് തണിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റ് പുഡിങ്. ഞാൻ ഇത് നല്ലോണം സെറ്റായി തണുത്തിട്ട് ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പാലും ക്യാരറ്റും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് എന്ത് ഡെക്കറേഷനാണ് ചെയ്യേണ്ടത്, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യാം. ഞാനിപ്പം പത ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ടതാ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, ഉണ്ടാക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യാം. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.